കുമാരനാശാൻ എന്ന കവിയെ, കുമാരനാശാൻ കവിതകളെ ഓർക്കുമ്പോഴെല്ലാം പെട്ടെന്നൊരു വലിയ മഹാസമുദ്രത്തെയാണ് ഓർമ്മ വരുന്നത്. പലപ്പോഴും കായിക്കരയിൽ ആശാന്റെ ജന്മസ്ഥലത്തുള്ള കടലിലേക്ക് ചാഞ്ഞിരിക്കുന്ന മലഞ്ചെരുവിൽ നിന്ന് കാണുന്നൊരു കടലുണ്ട്, ഒരു വലിയ ജലധി എന്ന് കുമാരനാശാന്റെ തന്നെ ഭാഷയിൽ പറഞ്ഞ അതിനെ ഓർമ്മ വരും. അതിലേക്ക് ചെന്നു ചേരുന്ന അനേകം ചെറു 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 കൈവഴികളാണ് കേരളം. ആ കൈവഴികളിലെ ആ ചെറിയ ചെറു ചെറു കൈവഴികളിൽ കൂടെ സഞ്ചരിക്കാൻ ശ്രമിക്കുന്ന പരൽമീനുകളാണ് ഞങ്ങളെപ്പോലുള്ള വായനക്കാർ എന്ന് തോന്നാറുണ്ട്. ആ സമുദ്രത്തെ ഡോക്യുമെൻ്റ് ചെയ്യുന്ന പദ്ധതിയാണ് കുമാരനാശാൻ വിജ്ഞാനകോശം എന്ന് ഞാൻ കരുതുന്നു. അത് വലിയ ഒരു മഹത്തായ ഒരു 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 പരിശ്രമമായിരിക്കും അത്. ആശാൻ ശരിക്കും ഈ ജീവിതരതിയുടെ വലിയ അസ്വസ്ഥതകളാണ് പൊതുവെ ആശാൻ എഴുതാൻ ശ്രമിച്ചിട്ടുള്ളതെന്ന് പൊതുവായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അതിനെ വിരതിയായിട്ടും ആനന്ദമായിട്ടും ആധ്യാത്മികമായ സമാധാനങ്ങളായിട്ടും നീതിസാരങ്ങളായിട്ടും ഒക്കെ പരിഭാഷപ്പെടുത്താൻ, പരാവർത്തനം ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങളാണ് ആശാന്റെ പല കൃതികളും. ആശാൻ പ്രത്യേകിച്ചും സ്ത്രീകൾ കഥാപാത്രങ്ങളായ സീതയും ലീലയും നളിനിയും ഒക്കെ പോലുള്ള കൃതികൾ. അത് ആശാനത് അതുകൊണ്ട് സ്വസ്ഥത കിട്ടിയോന്നറിയില്ല. പക്ഷേ മലയാളത്തിൽ വലിയ അഗാധവും വിശാലവുമായ ഒരു സമുദ്രപ്പരപ്പ് പോലുള്ള ഒരു കാവ്യലോകം നമുക്ക് കിട്ടും. ഒരു പക്ഷേ ആ കാലഘട്ടത്തിൽ ലോകകവിതയിൽ തന്നെ വലിയ ഒരു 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 മഹത്തായ ഒരു അധ്യായമായിരിക്കാം കുമാരനാശാൻ. ആ അധ്യായത്തെ ലളിതമായ ഒരു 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 വിജ്ഞാനകോശ രൂപത്തിലേക്ക് ഭാവി തലമുറകൾക്കായി ശേഖരിക്കുന്ന ഈ പദ്ധതിക്ക് എന്റെ എല്ലാ ആശംസകളും.